'Cause I'm good, yeah, I'm feeling alright. Baby, I'ma have the
Hello guys, welcome back to minigamer YouTube channel. എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾക്ക് ഇന്നലെ ഒരു സബ്സ്ക്രൈബർ ഒരു വണ്ടി തന്നിട്ടുണ്ടായിരുന്നു. ഒരു വണ്ടിയല്ല, മൂന്ന് വണ്ടി നമുക്ക് സബ്സ്ക്രൈബർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ആ തന്ന ഫസ്റ്റത്തെ വണ്ടിയാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ ഇന്നലെ കിട്ടിയ ഫസ്റ്റത്തെ മോസ്റ്റ് വണ്ടി, NFS കളിച്ച ആൾക്കാർക്ക് അല്ലെങ്കിൽ NFS പരിചയമുള്ള ആൾക്കാർക്ക് ഈ വണ്ടി കണ്ടാൽ മനസ്സിലാവും. അതിലെ ഫസ്റ്റ് കിട്ടുന്ന ആ വണ്ടിയാണ് ഗൈസ് നമുക്ക് ഇന്നലെ ആ ബ്രോ തന്നത്. അപ്പം നമ്മൾ റെക്കോർഡ് ചെയ്യാൻ മറന്നു, അല്ലെങ്കിൽ അന്ന് ആ സമയത്ത് റെക്കോർഡർ ഓണായിരുന്നില്ല. അതുകൊണ്ട് ആ ബ്രോ നമുക്ക് വണ്ടി തരുന്നത് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഈ ഒരു വണ്ടി മാത്രമല്ല, വേറെ രണ്ട് വണ്ടി കൂടി നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആ വണ്ടി എങ്ങനെ കിട്ടി എന്നുള്ളത് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വരിക ഗൈസ്. അപ്പം ആ വീഡിയോ കാണാൻ പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്തിട്ട് ഷെയർ ചെയ്യുക. അപ്പം നിങ്ങളെന്തായാലും ആ വീഡിയോ കണ്ടിട്ട് വരിക ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ സബ്സ്ക്രൈബ് വെച്ചാൽ നമ്മളെ വണ്ടി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു ഗൈസ്. അപ്പോൾ ആ സബ്സ്ക്രൈബ് വെച്ചാൻ്റെ സെക്കൻഡ് അക്കൗണ്ടിൽ നിന്നാണ് നമുക്ക് വണ്ടി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും ആ ബ്രോ ആ വണ്ടി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ സബ്സ്ക്രൈബ് വെച്ചാൽ വണ്ടി കൊണ്ടുവരുന്നതിന് മുമ്പ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ഷോർട്സിന് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്, പക്ഷേ നിങ്ങൾ ഫുൾ വീഡിയോക്ക് തീരെ സപ്പോർട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഷോർട്സിന് തരുന്ന സപ്പോർട്ട് തന്നെ നിങ്ങൾ ഫുൾ വീഡിയോക്ക് നിങ്ങൾ നൽകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതുപോലെ നമ്മളപ്പോൾ ഗൈസ്, നമ്മളെ സബ്സ്ക്രൈബ് വെച്ചാൽ നമ്മളെ കാറ് കൊണ്ടുവന്നിട്ടുണ്ട്. ഏതായാലും കാണാൻ നല്ല രസമുള്ള വണ്ടി തന്നെയാണ്. പിങ്ക് കളറൊക്കെ അടിച്ച് നല്ല സ്റ്റിക്കറൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വണ്ടി തന്നെയായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, നല്ല രസമുള്ളൊരു വണ്ടിയായിരുന്നു.
അങ്ങനെ ഗൈസ്, നമുക്ക് സബ്സ്ക്രൈബ് മച്ചാൻ ഫൈനലി നമുക്ക് ആ കാറ് തന്നിരിക്കുകയാണ്. അപ്പോൾ ആ സബ്സ്ക്രൈബ് മച്ചാൻ തരാമെന്ന് പറഞ്ഞു, വണ്ടി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവൊക്കെ ചെയ്ത് നോക്കണം. അപ്പോൾ ഏതായാലും വണ്ടി കിട്ടിയിട്ടല്ലേ ഉള്ളൂ, വൈകാതെ നമുക്ക് ടെസ്റ്റ് ഡ്രൈവൊക്കെ നമുക്ക് സെറ്റാക്കാം. പിന്നെ ഇതുപോലത്തുള്ള വണ്ടി മൊത്തം ഡിസൈൻ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യണം. കാരണം എൻ്റെ കയ്യിലൊരു ചലഞ്ചറുണ്ട്, ആ ചലഞ്ചറും കൂടി നല്ലൊരു ഡിസൈൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്യണ്ട. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ വണ്ടി നമ്മളൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കീഴിനാൻ കഴിച്ച സ്പീഡുള്ള വണ്ടിയാണ് ഗൈസ്. നല്ല ഒന്നൊന്നര മുതൽ വണ്ടിയാണ്. അപ്പോൾ രണ്ട് മൂന്ന് റേസിങ്ങൊക്കെ ചെയ്ത് റേസിങ്ങിലൊക്കെ ഞാൻ തന്നെ വിജയിച്ചു. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല പവർഫുൾ വണ്ടി തന്നെയാണ് ഗൈസ്. അപ്പോൾ നമ്മളാ ജീസസ് ബ്രോ ഇവിടെ വന്നിട്ടുണ്ട്. ജീസസ് ബ്രോ നമുക്ക് പറഞ്ഞു ഒരു കാർ ട്രിപ്പിന് തരാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, വണ്ടി കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ജീസസ് ബ്രോ ഒരു വണ്ടി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് വണ്ടിയെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഗൈസ്, നമ്മളുടെ ജീസസ് ബ്രോ വണ്ടി കൊണ്ടുപോരുന്നുണ്ട്. ഏത് വണ്ടി നോക്കടാ. ഓ എൻ്റെ പൊന്നെ ഗൈസ്, M5 guys. കൊള്ളാം, നല്ല കിട്ടില്ല ലുക്ക് ഗൈസ്. കാരണം പറയുന്നത് വെച്ചാൽ ഇത് പൈസ കൊടുത്ത് മേടിക്കേണ്ട വണ്ടി കൊണ്ടാണ് അത്. അപ്പോൾ അതുകൊണ്ട് ഈ വണ്ടി കിട്ടുക എന്നുള്ളത്, അതും ഫ്രീ ആയിട്ട് കിട്ടുക എന്നുള്ളത് വളരെ ലക്കാണ്. അപ്പോൾ നമുക്ക് എന്ത് ഭാഗ്യം കൊണ്ട് നമുക്കൊരു M5 free ആയിട്ട് കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ബ്രോ നമുക്ക് വണ്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, M5 തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഏതായാലും M5-ൻ്റെ ഫുൾ ലുക്ക് കണ്ടിട്ട് വരാം ഗൈസ്. കുഴപ്പമില്ല കേട്ടോ, നല്ല രസമുള്ള വണ്ടി, ലുക്കൊക്കെ ഉള്ള വണ്ടി. എനിക്ക് ആ M5-ൻ്റെ ഹെഡ് ലൈറ്റ്, ഫ്രണ്ടുള്ള ഹെഡ് ലൈറ്റാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതുപോലൊരു M5 കൂടിയും ഇനി ആർക്കും തരാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെയും തരുമെന്നുണ്ടെങ്കിൽ, അതും ഫ്രീ ആയിട്ട് തരാൻ ആർക്കും പ്ലാൻ ഉണ്ടെങ്കിൽ എന്നെ ഇൻസ്റ്റയിലൊന്ന് കോൺടാക്ട് ചെയ്യേണ്ട. എൻ്റെ ഒരു സുഹൃത്തിനോട് ഒരു M5 വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും M5 free ആയിട്ട് തരുന്ന ആരെങ്കിലുമൊക്കെ ഒന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അങ്ങനെ ഫൈനലി ഗൈസ്, നമുക്ക് ആ ബ്രോ നമുക്ക് M5 തന്നിരിക്കുകയാണ്. നമുക്കിനി സ്വന്തമായിട്ട് നമുക്കിനി M5 കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ആ ബ്രോ നമുക്ക് തന്നാണ് M5.
അപ്പോൾ ഗായ്സ്, അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ വാച്ച് ചെയ്യണം. അതുപോലെ ഫുൾ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ട് തരണം എന്നൊക്കെ ഫുൾ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ട് തരണം. നിങ്ങൾ ഷോർട്സിന് നല്ല സപ്പോർട്ട് നിങ്ങൾ തരുന്നുണ്ട്. ആ ഷോർട്സിന് തരുന്ന അതേ സപ്പോർട്ട് തന്നെ നിങ്ങൾ ഫുൾ വീഡിയോക്കും തരണം. അപ്പോൾ ഫുൾ വീഡിയോ ഒക്കെ വളരെ വ്യൂസ് കുറവാണ്. 1, 2, 3, 4, 35, 45 വ്യൂസൊക്കെ കിട്ടുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോക്ക് എല്ലാവരും സപ്പോർട്ട് നൽകണം, ഷോർട്സിന് സപ്പോർട്ടും വേണം. അപ്പോൾ ഗായ്സ്, എല്ലാവരും ഫുൾ വീഡിയോ വാച്ച് ചെയ്യണം, ഷോർട്സിന് സപ്പോർട്ട് നൽകണം, ഷോർട്സിന് ഫുൾ വീഡിയോക്ക് നല്ല സപ്പോർട്ട് നിങ്ങൾ നൽകണം. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട കാറ് ഏതാണെന്നുള്ളത്, അതിന്റെ പേരെന്താണെന്നുള്ളതും കൂടിയും കമൻറ്റ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Signing off, minigamer. See you, bye.